പൊന്നു.
ഹലോ കുട്ടികളെ, വെറുതെ കോക്കറി കാണിച്ച് ഞാനിങ്ങനെ ഇരിക്കുന്നത്. എനിക്കിങ്ങനെ കോക്കറി കാണിച്ചുകൊണ്ടിരുന്നാൽ മതിയല്ലോ, വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പം ഇന്ന് നമ്മൾ വല്ലാർപാടം പള്ളിയിലേക്കാട്ടോ പോകുന്നത്. മിക്കപ്പോഴും തന്നെ പോകാറുണ്ട്, മിക്കപ്പോഴും രാത്രിയിലാണ് പോവാറ്, അല്ലെങ്കിൽ വെളുപ്പാങ്കാലത്താണ് പോവാറ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു കാര്യം പറയട്ടെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സമയമുണ്ടെങ്കിൽ എന്താണ് എങ്ങനെയാണ് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം, എനിക്കൊരു സന്തോഷം. അതൊക്കെ. ഇന്ന് ഞങ്ങളിങ്ങനെ പോകുമ്പം മഴയുള്ള ദിവസം കേട്ടോ, ചെറുതായിട്ട് മഴ പൊഴിയുന്നുണ്ട്, മഴ പൊടിയുന്നുണ്ടായിരുന്നു, മഴ പൊഴിയുന്നുണ്ടായിരുന്നു. അപ്പം ഇന്നെന്താ പോക്കിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നാണ് ഞാൻ ശരിക്കും അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നത്, കാരണം പകൽ പോകുന്നതുകൊണ്ട്. അപ്പം കാണുന്നതിൻ്റെ കൂട്ടത്തിൽ വല്ലാർപാടത്ത് മറ്റേ അടിമ നേർച്ചയില്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഏത്തപ്പഴം അമ്മ കൊണ്ടുവന്ന കേട്ടോ, ഏത്തപ്പഴം ഹൽവ ആപ്പിള് എന്താണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹൽവയിലാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ഹൽവ കഴിക്കാനായിട്ടുള്ള കൊതിയിൽ ഞാൻ എടുക്കും കേട്ടോ. അത് പോട്ടെ, അടിമ നേർച്ചയില്ലേ അതിനെക്കുറിച്ച് പറയാം കേട്ടോ. അപ്പം അടിമ നേർച്ചേനെക്കുറിച്ച് അവിടെ ഇന്നാണ് ഞാൻ എഴുതി വെച്ചേക്കണ ശരിക്കും വായിച്ചു നോക്കിയത്. അപ്പം അവിടെ എന്താ, വല്ലാർപാടം സ്വദേശിയായ മീനാക്ഷി എന്ന ഒരു ആള്, മീനാക്ഷി എന്ന് പറയുന്ന ആൾ മട്ടാഞ്ചേരി പഴവന്നൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് വഞ്ചിയിൽ പോകുമ്പോൾ, അത് കൊച്ചിൻ്റെ ചോറൂണിനോ അങ്ങനെ എന്തോ സംഭവം, അതിനുവേണ്ടി വഞ്ചിയിൽ പോകുമ്പം വഞ്ചി മറിഞ്ഞ് വെള്ളത്തിലേക്ക് രണ്ടുപേരും കുഞ്ഞും അമ്മയും പോയി. അത് കഴിഞ്ഞ് അവിടെ അന്നേരം ഉണ്ടായിരുന്ന വികാരി, പള്ളി വികാരിക്ക് രാത്രിയിൽ 2 ദിവസം രാത്രിയിൽ മാതാവിൻ്റെ ഒരു ദർശനം പോലെ ഉണ്ടായി. അത് വെച്ചിട്ട് അവർ ഇവരുടെ മൃതദേഹം വെള്ളത്തിൽ പോയി അന്വേഷിച്ചു, അങ്ങനെ ജീവനോടെ കിട്ടി. പിന്നെ ഈ മീനാക്ഷി ആണെങ്കിൽ വല്ലാർപാടത്തമ്മേ എന്ന് വിളിച്ചുകൊണ്ടാണ് വെള്ളത്തിലേക്ക് പോയത്. അപ്പം അതിൻ്റെ ഒരു നന്ദി ഇതായിട്ട് മീനാക്ഷി പിന്നീടുള്ള ലൈഫ് ഫുള്ളിങ്ങനെ അവിടെയുള്ള മുറ്റമടിച്ചും പള്ളി വൃത്തിയാക്കിയും ഒരു അടിമയെ പോലെ അവിടെ നിന്നു ജീവിച്ച് മരിക്കുകയാണ് ചെയ്തതെന്നാണ് അതിൻ്റെ ഐതിഹ്യം പറയുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്കാണ് നേർച്ചയായിട്ട് ആൾക്കാരിങ്ങനെ അടിച്ചു വാരില്ലേ, അവിടുത്തെ നേർച്ച അങ്ങനെയാണ്. മുറ്റം ആ കുരിശിൻ്റെ ചുറ്റിലുള്ള അവിടം ഇങ്ങനെ അടിക്കില്ലേ, അതാണ് അവിടുത്തെ നേർച്ച. അപ്പം അതിൻ്റെ ഓർമ്മയ്ക്കാണ് ആ നേർച്ച. അത് ഇപ്പോഴാട്ടോ ഇവിടെ കിളികളൊക്കെ ഉള്ളത് ഞാൻ കാണുന്നത്, കാശിക്കുട്ടനെ ഇപ്പോഴാണ് കാണുന്നത്. ഞങ്ങളെപ്പോഴും തന്നെ പോകാറുള്ളതാണ്. ഈ എന്നാ പറയുക, ഇടയ്ക്കൊക്കെ പകലുമൊക്കെ പോയി നോക്കേണ്ടതാണ്. അപ്പോൾ ദേ ഇതാട്ടോ എഴുതിയേക്കുന്നത്. അത് ഞാൻ വായിച്ചു നോക്കിയിട്ട് ബാക്കിയുള്ളത് എനിക്ക് നോക്കാൻ പറ്റിയില്ല, ഇത് ഞാൻ എടുത്ത് വായിച്ചു നോക്കി. ഇനി ഞങ്ങൾ നേരെ മീൻ മേടിക്കാൻ പോവാ കേട്ടോ. കാശിക്കുട്ടൻ്റെ ജെല്ലി മിഠായി ഞാൻ അടിച്ചു മാറ്റാൻ പോവാണേ. എനിക്ക് എല്ലാ മിഠായി ഇഷ്ടമാണ്, എന്നാ ചെയ്യാൻ പറ്റും. കാശിക്കുട്ടൻ്റെ ജെല്ലി മിഠായി നേരത്തെ ഒന്നും അവൻ തരത്തില്ലായിരുന്നു, ഇപ്പം എനിക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മീൻ മേടിക്കാൻ വേണ്ടി പോവാണ്. കാഴ്ചകൾക്കൊന്നും ഒരു വ്യത്യാസവും ഇല്ല, എപ്പോഴും എല്ലാം ഒരുപോലൊക്കെ തന്നെ. പിന്നെ എന്താ, അപ്പോൾ നമ്മളിത് ഇവിടെ മീൻ മേടിക്കാൻ വന്നു. ആദായക്കട അവിടെ ഏട്ടാ കയറുന്നത്. അവിടെ കയറിയിട്ട് നമ്മൾ കേര മേടിച്ചു, ഞണ്ട് മേടിച്ചു, പിന്നെന്താ മേടിച്ചത്, മത്തി മേടിച്ചു. പിന്നെ ഏതോ ഒന്നും കൂടെ, കൊഴുവ മേടിച്ചു. ഇത്രയും അമ്മ വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് അമ്മ അതെല്ലാം എനിക്ക് തന്നിട്ട് പോയി. അതെല്ലാം വൃത്തിയാക്കേണ്ട വിഷമത്തിൽ, വിഷമമൊന്നുമില്ല, കഴിക്കാലോ.
മീന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. എനിക്ക് എന്നാ എനിക്ക്
പിന്നെ നമ്മൾ ഇനി നേരെ വിശക്കുന്നുണ്ട് കേട്ടോ. അടുത്ത വിശപ്പിൻ്റെ വിളി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ കഴിക്കാനായിട്ട് നോക്കി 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 ഇങ്ങനെ പോവാണ്.
വെജാ.
അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് കെട്ടുവള്ളം ആണല്ലേ, അല്ലേ, അങ്ങനെയാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ അവിടെ വന്നു. അവിടെ നിന്ന് ഞങ്ങൾ ഊണ് കഴിച്ചു. ഞാൻ വേറെ എന്തൊക്കെയോ കഴിക്കാൻ വേണ്ടി കയറിയതായിരുന്നു, പക്ഷേ അവിടെ സ്പെഷ്യൽ ഇലയൂണാണ്. നമ്മൾ ഊണ് കഴിച്ചു, അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു, നല്ല പൈസയായിരുന്നു. പിന്നെ പായസം ഉണ്ടായിരുന്നു, പായസവും നല്ലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോവാണ്. വണ്ടിയിലിരുന്നിട്ട് എനിക്കൊരൊറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, ഉറങ്ങണം. അങ്ങനെ ഞങ്ങൾ കയറി വീട്ടിലേക്ക് പോവാണ്. വണ്ടിയിലിരുന്ന് ഞാൻ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
മറ്റേ പയറും ഇനിയും പറിക്കണമല്ലോ.
വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
ആ,
ബൈ. ഉറക്കം തൂങ്ങി എന്നെ കണ്ടാ.
അത് ഈ പ്രാവശ്യം കുറവാന്ന് പറയണ കേട്ടു.
Bye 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 bye.
അവിടുത്തെ മരമൊക്കെ.